ഭാവിയിൽ ലോകത്തിന്റെ ഇന്ധനം എണ്ണയും വൈദ്യുതിയും സൂര്യനുമൊന്നുമല്ല, മറ്റൊന്നാണ്. ഇന്ധനരാജാവായി മാറുന്നത് അദാനിയും. ഇന്ന് ലോകത്ത് കൂടുതൽ ഉപയോഗിക്കുന്നത് ഫോസിൽ ഇന്ധനങ്ങളുടെ പെട്രോളും ഡീസലുമൊക്കെയാണ്. ഇപ്പോൾ ഇവ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കിട്ടുന്നുണ്ട് എങ്കിലും അധികം വൈകാതെ തന്നെ അവസ്ഥ മാറുന്നതായിരിക്കും. അവയുടെ അളവ് പ്രകൃതിയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയുമാണ്. മാത്രമല്ല, ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അന്തരീക്ഷ മലിനീകരണം ഏറെ ഉണ്ടാകുന്നുണ്ട്. ഇക്കാര്യങ്ങൾ വ്യക്തമായതാണ് വൈദ്യുതി വാഹനങ്ങളിലേക്ക് ജനങ്ങൾ ചുവടുമാറാൻ പ്രധാന കാരണവും. വൈദ്യുതിയേക്കാൾ ചെലവ് കുറഞ്ഞതും എന്നാൽ അതിനേക്കാൾ മെച്ചപ്പെട്ടതുമായ ഊർജ സ്രോതസ്സുകൾക്ക് പിന്നാലെയാണ് ലോകമിപ്പോൾ. അതിലൊന്നാണ് ഹൈഡ്രജൻ. ഭാവിയിൽ ലോകത്തിന്റെ ഇന്ധനം ഹൈഡ്രജൻ ആയിരിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് നന്നായി മനസ്സിലാക്കി ഭാവിയിലെ ഊർജ മേഖല കൈപ്പിടിയിലൊതുക്കാൻ ഉള്ള ശ്രമത്തിലാണ് ഗൗതം അദാനി. ഗുജറാത്തിലെ കച്ചിൽ ഇന്ത്യയിലെ ആദ്യത്തെ off grid green hydrogen plant Adani New Industries Limited commission ചെയ്തു കഴിഞ്ഞു. അഞ്ച് മെഗാവാട്ടാണ് ഇതിന്റെ ശേഷി. ക്ലീൻ എനർജി അഥവാ ശുദ്ധ ഊർജത്തിലേക്കുള്ള രാജ്യത്തിന്റെ സുപ്രധാന ചുവടുവയ്പായിട്ടാണ് ഇതിനെ നമ്മൾ കണക്കാക്കുന്നത്.
അതേസമയം വളർച്ചയിൽ മറ്റൊരു നാഴികക്കല്ലുകൂടി കടക്കാനൊരുങ്ങുകയാണ് ഇതിലൂടെ അദാനി. കോടികളാണ് അദാനി ഗ്രൂപ്പ് വാരിക്കൂട്ടിയിരിക്കുന്നത്. അദാനിയുടെ ഈ അത്യാധുനിക പ്ലാന്റ് നൂറ് ശതമാനം സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്നതും ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റവുമായി സംയോജിപ്പിച്ചിരിക്കുന്നതുമാണ്.
പൂർണ്ണമായിട്ടും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്നു എന്നതിനൊപ്പം ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റവുമായി സംയോജിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തിന് തന്നെ ഒരു പുതിയ മാതൃക എന്നാണ് ഈ പ്ലാന്റിന് നൽകിയിരിക്കുന്ന മറ്റൊരു വിശേഷണം. മലിനീകരണമോ ഇല്ലേയില്ല, അല്പം പോലും മലിനീകരണം ഉണ്ടാകുന്നില്ല എന്നത് ഭാവിയിലെ ഊർജം എന്നറിയപ്പെടുന്ന ഹൈഡ്രജന് ലഭിക്കുന്ന ബോണസ് മാർക്കാണ്. കാർബൺ ബഹിർഗമനം അല്പം പോലും ഉണ്ടാകുന്നില്ല. ഗ്രീൻ ഹൈഡ്രജൻ ഉപയോഗിക്കുമ്പോൾ ജലബാഷ്പം മാത്രമാണ് പുറത്തുവിടുന്നത്. പരിസ്ഥിതിയെ ഒട്ടും മലിനമാക്കുന്നില്ല എന്നർത്ഥം. ഇതിനൊപ്പം തന്നെ ഇന്ധന ഇറക്കുമതി കുറയ്ക്കുന്നതിലൂടെ രാജ്യത്തിന് കോടിക്കണക്കിന് രൂപയുടെ ലാഭവും ഉണ്ടാക്കാം. മാത്രമല്ല, ഊർജ സ്വയം പര്യാപ്തത കൈവരിക്കാനും രാജ്യത്തിന് സാധിക്കും. കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ഗ്രീൻ ഹൈഡ്രജൻ മിഷനുമായി എല്ലാ തരത്തിലും ഒത്തുപോകുന്നതാണ് അദാനിയുടെ പ്ലാന്റ്. ലക്ഷ്യം മറ്റൊന്നുകൂടി. ഒരു പക്ക ബിസിനസ്സുകാരനായ അദാനിക്ക് പ്ലാന്റ് സ്ഥാപിച്ചതിന് പിന്നിൽ വൻ ലക്ഷ്യങ്ങളാണ് ഉള്ളതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രധാന ലക്ഷ്യം മറ്റൊന്നുമല്ല, കയറ്റുമതി തന്നെയായിരിക്കും. ഇപ്പോൾ അഞ്ച് മെഗാവാട്ട് മാത്രമാണ് പ്ലാന്റിന്റെ ശേഷിയെങ്കിലും അധികം വൈകാതെ തന്നെ ഇതിന്റെ ശേഷി കൂട്ടാനുള്ള നീക്കങ്ങൾ ഉണ്ടാകും. രാജ്യത്തിന്റെ ആവശ്യം നിറവേറ്റുന്നതിനോടൊപ്പം തന്നെ രണ്ടായിരത്തി മുപ്പതോടെ ഗ്രീൻ ഹൈഡ്രജന്റെ പ്രധാന കയറ്റുമതിക്കാരായി അദാനി ഗ്രൂപ്പ് മാറും.
പൂർണ്ണമായിട്ടും automated closed loop electrolyser system ഉൾക്കൊള്ളുന്നു. തത്സമയ പുനരുപയോഗ ഊർജ ഇൻപുട്ടുകളോട് ചലനാത്മകമായി പ്രതികരിക്കാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ് ഇത്.
ഈ ലക്ഷ്യം ഇപ്പോൾ തന്നെ രാജ്യം മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് അദാനിക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകാനും സഹായിക്കും. ഇപ്പോൾ തന്നെ കടലും ആകാശവും അദാനിയുടെ കൈപ്പിടിയിലാണ്.